12 ദിവസമായി കർണാടകയിലെ ഷിരൂരിൽ രക്ഷാപ്രവർത്തനം തുടങ്ങിയിട്ട്. നാവികസേനയും കരസേനയും NDRFും പഠിച്ച പണിയെല്ലാം നടത്തിയിട്ടും കാണാതായ 3 പേരെ ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. ലോറി ഡ്രൈവർ കോഴിക്കോട്ടുകാരനായ അർജുൻ ആണ് ഇതിലൊരാൾ. അർജുൻ മണ്ണിനടിയിൽ പെട്ടിരിക്കുമെന്നാണ് ആദ്യം കരുതിയത്. ഇവിടെ നിന്ന് പോയവരുടെ ആവശ്യപ്രകാരം മണ്ണ് മാന്തിയാണ് അർജുനു വേണ്ടി അന്ന് തിരച്ചിൽ നടത്തിയിരുന്നത്. ഇപ്പോൾ അന്വേഷണം വഴിമുട്ടിയിരിക്കുന്നു. ഇനി എന്ത് എന്നതാണ് ദൗത്യസംഘത്തിന് മുന്നിലുള്ള വെല്ലുവിളി. ഒട്ടേറെ ആധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ചാണ് തെരച്ചിൽ നടത്തിയത്. ഇവരോടൊപ്പം റിട്ടയർഡ് മേജർ ജനറൽ ഉൾപ്പെടുന്ന സ്വകാര്യ കമ്പനിയും തിരച്ചിലിൽ പങ്കെടുക്കുന്നുണ്ട്. അർജുൻ ഓടിച്ച ലോറി വെള്ളത്തിലുണ്ടെന്നാണ് സ്കാനിങ്ങിലൂടെ അന്വേഷണ സംഘത്തിന് മനസ്സിലായത്. നാലോളം പോയിന്റുകളാണ് തിരച്ചിലിനായി കണ്ടെത്തിയത്. എന്നിട്ടും ലോറി പുറത്തെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. എങ്ങനെയെങ്കിലും അർജുനെയും മറ്റ് രണ്ടുപേരെയും കണ്ടെത്തുക എന്നതാണ് എല്ലാവരുടെയും മുന്നിലുള്ള വെല്ലുവിളി. പക്ഷേ വെല്ലുവിളി ഉയർത്തുന്നത് പ്രകൃതി തന്നെയാണ്, ഗംഗാവലിപ്പുഴ തന്നെ. 2 നോട്ട് വരെയാണ് ജലത്തിലെ അടിയൊഴുക്കിൻ്റെ വേഗതയെങ്കിൽ മുങ്ങൽ വിദഗ്ധർക്ക് തപ്പിയെടുക്കാമായിരുന്നു. എന്നാൽ 6ഉം 7ഉം നോട്ടാണ് ഇപ്പോൾ വെള്ളത്തിൻ്റെ വേഗത. വെള്ളത്തിൻ്റെ ഒഴുക്കിനോടൊപ്പം ആ പ്രദേശത്ത് പെയ്യുന്ന കനത്ത മഴയും കടുത്ത വെല്ലുവിളി ഉയർത്തുന്നു. അതേസമയം വെള്ളത്തിൽ മുഴുവൻ ചെളിയും മണ്ണുമായതിനാൽ മുങ്ങൽ വിദഗ്ധർക്ക് പോലും വെള്ളത്തിലിറങ്ങാൻ സാധിക്കുന്നില്ല. കടലിനെ പോലെ തിരമാലകളും ഗംഗാവലിയിൽ കാണാം. സാധാരണക്കാർ പുഴയിലിറങ്ങിയാൽ നേരെ ഒലിച്ചു പോകും. മലമുകളിൽ നിന്ന് വരുന്ന മരത്തടികളും പാറകളും അപകടകരമായ നിലയിലാണ് വെള്ളത്തിൽ നിൽക്കുന്നത്. ലോറിയുടെ സ്ഥാനം ഏതാണ്ട് കണ്ടെത്തിയെങ്കിലും അടുത്തെത്താൻ കഴിയുന്നേയില്ല. അതേസമയം ഈ ചെളിയൊക്കെ മാറ്റാനും കഴിയുന്നില്ല. ഇനി ദൗത്യസംഘം എന്തു ചെയ്യും? തുടക്കത്തിൽ അർജുനെ ജീവനോടെ കണ്ടെടുക്കാമെന്നായിരുന്നു പ്രതീക്ഷ. ഇനി ആ പ്രതീക്ഷകളൊന്നുമില്ല. ഒരു ഫലവുമില്ലാതെ എത്ര ദിവസം ഇങ്ങനെ അന്വേഷണം നടത്താൻ പറ്റും എന്നതാണ് ഇപ്പോഴുയരുന്ന ചോദ്യം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും ലഭ്യമാക്കാൻ malayalinews live.com subscribe ചെയ്യുക.